നമുക്ക് പേഴ്സണലായിട്ട് ഒത്തിരിയധികം പേരാണ് മെസ്സേജ് അയക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വീട് വാങ്ങുമ്പോഴത്തേക്ക് ആ ബിൽഡർ എത്രത്തോളം നന്നായിട്ട് ആ വീട് ചെയ്തിട്ടുണ്ടാവുമോ, ഇങ്ങനെയുള്ള കൺസേൺസ് പല ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഈ വീട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കൺസേൺ ഒഴിവാക്കാനായിട്ടൊരു വഴി പറഞ്ഞുതരാം. കാരണം സെയിം ബിൽഡർ തന്നെ നമുക്കിത് ആ തൊട്ടടുത്തായിട്ട് വീടുകൾ നിർമ്മിച്ച് പല സ്റ്റേജസിലായിട്ട് വീടുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസും അതിനകത്ത് ഏത് രീതിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കിടപ്പുണ്ട്. ഇപ്പം നമുക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത ഒരു മൂന്ന് വീടുകളുണ്ട്. അതിനകത്തിന് ചെറിയ ചെറിയ വർക്കുകൾ, ഓരോ വീടിലും ചെറിയ ചെറിയ വർക്കുകൾ പെൻഡിങ് ആണ്. പക്ഷേ ഇത് ഏകദേശം ഫുള്ളായിട്ട് ഫിനിഷായ വീടാണ്. അതിനകത്തേക്കുള്ള വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നിന്ന് നമുക്ക് വരാനുള്ള വർക്ക് ഇതിൻ്റെ ഈ ഒരു ഗേറ്റിന് ഓട്ടോമേഷൻ കൊടുക്കണം. അതായത് അതിൻ്റെ മോട്ടർ വയ്ക്കാനുണ്ട്. ആ തൊട്ടപ്പുറത്തെ വീട്ടിലാണെങ്കിൽ അതിൻ്റെ ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി മോട്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആ മോട്ടർ വെക്കണം. പിന്നെ നമ്മുടെ ആ പാച്ച് പാറ്റിയോൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു ഫാബ്രിക്കേഷൻ വർക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ചെറിയ വർക്കുകളാണ് ഇതിൽ പെൻഡിങ് ഉള്ളത്. ബാക്കിയുള്ള എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും ആ വീട് എത്രത്തോളം നീറ്റാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ ഈ വീട് കാണിച്ചിട്ട് അതിൻ്റെ വില പറഞ്ഞു തരാം. നമുക്ക് ഈ തൊട്ടടുത്ത വീടാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും കുറച്ചുകൂടെ വില കുറവാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏരിയ വരുമ്പോൾ വ്യത്യാസമാണ്. ഇതാ ഇതിൻ്റെ മേളിൽ നമുക്ക് ആ ഒരു ഓട് കയറ്റിയിട്ടുള്ളതുണ്ടോ ഫ്രണ്ട് എലിവേഷനിൽ ഈ രണ്ട് വീടുകൾക്കും അങ്ങനെ ഒരു ഓട് കയറ്റിയിട്ടുണ്ട്. മറ്റേതിനാണെങ്കിൽ അതില്ല. അതുപോലെ തന്നെ ഇത് വരുന്നത് ആറ് സെൻറ്റാണ്, മറ്റേത് വരുമ്പോൾ ഒരു അഞ്ചര സെൻറ്റ്. ആ രീതിയിൽ സ്ഥലം കുറയുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ അതിന് വിലയും കുറവുണ്ടാവും. നമുക്ക് ഈ Properties വരുന്നത് തിരുവനന്തപുരം വട്ടിയൂർക്കാവിന് സമീപമാണ്. നല്ല പ്രീമിയം ലൊക്കേഷനാണ്. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് കുലശേഖരം റൂട്ട് വരുമ്പോഴത്തേക്കും ഭാരതീയ വിദ്യാഭവനിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറി ഭാരതീയ വിദ്യാഭവൻ്റെ ഗേറ്റ് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടത്തോട്ട് നമുക്ക് ഈ പ്രോജക്റ്റിലേക്കുള്ള വഴി കാണാൻ സാധിക്കും. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് അഞ്ച് മീറ്റർ വിട്ടിലാണ് നമുക്ക് അകത്തേക്കുള്ള ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വലതുവശത്ത് ഇടതുവശത്തുമായിട്ടാണ് നമുക്ക് ഈ വീടുകൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ വലതുവശത്തുള്ള വീടുകളെല്ലാം സെയിലായി, അതിലെല്ലാം ആൾക്കാർ താമസമുള്ളതാണ്. നമുക്കിനി നിലവിൽ ഫിനിഷായിട്ടുള്ളത് ഈ മൂന്ന് വീടുകളാണ് നിലവിലുള്ളത്. ഇത് വന്നിട്ട് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വുഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത് തേക്കിൻ തടിയിലാണ്. അതുപോലെ തന്നെ എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് ഇതിനകത്ത് പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത്. നല്ല വലിയൊരു ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഗേറ്റിന് ഇതാ ഇനി ഓട്ടോമേഷൻ്റെ വയറെല്ലാം കൊണ്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മോട്ടറെല്ലാം ഫിറ്റ് ചെയ്ത് ഫുൾ വർക്കും തീർത്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരിക. ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഇതാ ഇവിടെ നോക്കിയേ, ഒരു വലിയ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഇതാ ഇവിടെ കിട്ടും. അതുപോകെ നമുക്കിതാ ഇങ്ങോട്ടേക്കും വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. ആ രീതിയിൽ വളരെ വലിയൊരു മുറ്റമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ വശത്തായിട്ട് നമുക്ക് കുറേ ചെടികൾ വെക്കാനുള്ള പ്രൊവിഷൻ ഈ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലും നമുക്ക് അങ്ങനെയുള്ളൊരു ഗാർഡൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഇവിടെ ഫുള്ളായിട്ട് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഒരു ഗ്രിപ്പ് കിട്ടുന്ന രീതിയിലുള്ള ഗ്രാനൈറ്റ് ആണ്. നമുക്ക് എന്തെങ്കിലും ഒരു നനഞ്ഞോണ്ടൊക്കെ ഇങ്ങ് കയറി വന്നു കഴിഞ്ഞാലും തെന്നിയൊന്നും വീഴത്തില്ല. ആ രീതിയിലൊരു ബെനിഫിറ്റ് ഇതിന് കിട്ടുന്നുണ്ടാവും. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. മുൻവശത്തെ വാതിൽ നോക്കി, ഈ കട്ടളയും വാതിലും എല്ലാം ചെയ്തിട്ടുള്ളത് തേക്കിൻ തടിയിലാണ്. നമുക്കിതായി യെയിലിൻ്റെ ഒരു ഡോറാണ്, ഡോർ ലോക്കാണ് നമുക്ക് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ശരിക്കും നമ്പർ ലോക്കാണ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ലോക്ക് ചെയ്യാത്തത്. ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ കോഡ് അടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കയറാൻ സാധിക്കും. വീട്ടിനകത്തേക്ക് കയറുമ്പോൾ നമുക്ക് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫീലാണ് തരുന്നത്. വളരെ വലിയൊരു വീടാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലെ അഞ്ച് ബെഡ്റൂം വീടാണ്. നമുക്കിതാ ഈ രീതിയിലാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെ നിന്നാണെങ്കിൽ ക്രിക്കറ്റ് കളിക്കാം കേട്ടോ, അത്രയും നല്ല സ്പേസ് ഉണ്ട്, വലിയൊരു സ്പേസാണ്. ഇതാ ഇവിടുത്തെ സീലിംഗ് വരുന്നത് ഡബിൾ ഹൈറ്റിനാണ് ചെയ്തിട്ടുള്ളത്. മേളിലേക്ക് നോക്കി നമുക്കൊരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അതിന് ചുറ്റും സീലിംഗ് വർക്കുകൾ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതാ ഈ സീലിംഗ് വർക്കുകളൊക്കെ എല്ലാം മിനിമലിസ്റ്റിക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഇങ്ങനെ കണ്ണടിച്ച് പോകുന്ന കളേഴ്സ് ഒന്നുമില്ല കേട്ടോ. ഒരു വാം ലൈറ്റ് തീമും പിന്നെ ഒരു വൈറ്റ് ലൈറ്റ് തീമും ആ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിനും ബ്ലൈൻഡ്സ് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയുള്ള ചുമരിൽ നമുക്കൊരു വാൾപേപ്പറിൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ദാ ഇതുപോലുള്ള ഷെൽഫ് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിലും അതിൻ്റെ സെറ്റ് ടോപ്പ് ബോക്സ് എല്ലാം താഴെ വെക്കാവുന്ന രീതിയിൽ കബോർഡും ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ വരുന്നത് ശരിക്കും ഇതൊരു കോമൺ സ്പേസ് ആണ്. ഡൈനിങ് വരുന്നത് ഈ സൈഡിലേക്കാണ്. ആ ലിവിങ് സ്പേസിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് വരുന്നത്. അപ്പോൾ ഈ ഡൈനിങ് സ്പേസിനെ നമുക്കിങ്ങനെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. അത് വന്നിട്ട് ഒരു ഷോക്കേസ് പോലെ പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലാണ് ഈ ഒരു പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു കോമൺ സ്പേസിൽ ഇവിടെ ആയിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. ഇതിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു ടോപ്പ് സെറ്റാണ് കേട്ടോ. എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ട ആ ഒരു കളർ തീം. ഇതേ സാധനം തന്നെയാണ് നമ്മുടെ കിച്ചണിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ താഴേക്ക് കബോർഡ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെ നോക്കിയേ, ഇതാണ് നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിലേക്കും അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജിനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് നമുക്ക് വീണ്ടും പുറത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ ഒരു പാറ്റിയോ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഇതിനെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഇനി ഒരു ഫാബ്രിക്കേഷൻ വർക്ക് കൂടെ വരും. ഈ ഒരു വർക്ക് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ പണി തീർത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വിഷ്വൽ ഞാൻ ഓവർലേ കാണിച്ചേക്കാം. അത് ജസ്റ്റ് എടുത്ത് നിങ്ങൾക്കപ്പോൾ ഇതെങ്ങനെ ചെയ്ത് വരും എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു ഫാബ്രിക്കേഷൻ്റെ വർക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അത് നമുക്ക് സെറ്റാവും. പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ടഫൻ്റെ ഗ്ലാസ് ആണ്. ഇങ്ങനെ ഈ ഗ്ലാസ് വരുന്ന സ്ഥലങ്ങളിലെല്ലാം ടഫൻ്റെ ഗ്ലാസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വളരെ വലിയൊരു കിച്ചണാണ്. കിച്ചണിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് നോക്കി കയറുമ്പം തന്നെ നമുക്കൊരു ക്ലാസ് ലുക്ക് തരുന്ന രീതിയിലാണ് കിച്ചൺ വരുന്നത്. വലിയൊരു ചിമ്മിനി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതും ഈ ഒരു ഹോബും വരുന്നത് ഗ്ലെന്നിൻ്റെതാണ്. ഇതാ ഇവിടെ എല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. അതിനകത്തെല്ലാം ഇല്ലുമിനേറ്റഡ് ആണ്, അതിനകത്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതാ ഈ രീതിയിൽ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് നമുക്കിവിടെ കാണാൻ സാധിക്കും.
അതിൻ്റെ മേളിലേക്കും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. ഇതെല്ലാം സോഫ്റ്റ് ക്ലോഷറാണ് കേട്ടോ. നമുക്കിങ്ങനെ വലിച്ചിട്ട് വിട്ട് കഴിഞ്ഞാൽ സൗണ്ടൊന്നും കേൾക്കത്തില്ല, പതിയെ ചെന്നടഞ്ഞോളും. ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. സ്ലാബിന് മേളിലേക്കും നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ട്. ഇതാ അതുപോലെ ഈ ഉപയോഗിച്ചിരിക്കുന്ന ടാപ്പ് എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്തുള്ള പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ പ്രീമിയം ആണ്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. വീണ്ടും പിൻവശത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും അത്യാവശ്യം നല്ലതുപോലെ തന്നെ സ്പേസ് ഉണ്ട്. ഇവിടെ എല്ലാം തന്നെ ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഈ ഒരറ്റത്തായിട്ട് നമുക്ക് തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം ഓൾറെഡി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പുറത്ത് അതുപോലെ പൈപ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും മീനൊക്കെ പുറത്തിരുന്ന് കഴുകണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അതുപോലെ നമ്മുടെ ഗ്യാസ് ഊറ്റി പുറത്ത് വയ്ക്കാനുള്ള പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പൈപ്പ് ലൈൻ ഓൾറെഡി ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് വലിയ ബെഡ്റൂമുകളാണ് വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും, അതായത് അഞ്ച് ബെഡ്റൂമുണ്ട്. അതിൽ നാലെണ്ണത്തിൽ നമുക്ക് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നിൽ ചെയ്യാത്തതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് if in case അതൊരു സ്റ്റഡി റൂം ആക്കണം അല്ലെങ്കിൽ ഒരു ഹോം തിയേറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിനകത്ത് നമ്മൾ കബോർഡ് ചെയ്യാത്തത്. ബാക്കി എല്ലാ റൂമുകളിലും ഇതുപോലുള്ള വലിയ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴേക്ക് നോക്കി ഈ രീതിയിൽ ഡ്രോയേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കബോർഡിൻ്റെ വർക്ക് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറിയൊരു ടേബിളും വരുന്നുണ്ട്. അതിലും ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള, അതായത് മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ലൈറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ക്ലോസറ്റ് വരുന്ന വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ആണ്. അതിൻ്റെ ഫ്ലഷ് യൂണിറ്റ് എല്ലാം ഗ്രോഹയാണ്. ബാക്കിയുള്ള പൈപ്പ് ഫിറ്റിംഗ്സ് എല്ലാം തന്നെ ജാഗ്വാർ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഒത്തിരിയധികം പേരുടെ ഒരു ആഗ്രഹമാണ് കേട്ടോ താഴത്തെ നിലയിൽ തന്നെ രണ്ട് ബെഡ്റൂം വേണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയിൽ നല്ല നീറ്റായിട്ട് നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. നമുക്ക് ആ ഒരു ഫിനിഷിങ്, ഓരോ പെയിൻറ്റിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അത്രയും നല്ലൊരു, നമുക്ക് ചില വീടുകളൊക്കെ എടുക്കാൻ വരുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളിൽ തന്നെ ഒരു സന്തോഷം ഉണ്ടാകും അതിൽ ഓരോ കാര്യങ്ങളും കാണുമ്പോൾ. ആ രീതിയിലാണ് ഇതിനകത്തെല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഫുൾ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബേസ്മെൻറ്റ് മുതൽ നമുക്ക്, അതായത് ഫൗണ്ടേഷൻ്റെ ഇത് മുതൽ ഫുള്ളായിട്ട് ബിറ്റുമിൻ അടിച്ച് ആ രീതിയിൽ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടാണ് നമുക്കിതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ദേ ഇത് നോക്കി, ഇതാ ഇവിടെ ആയിട്ട് നമുക്ക് വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ചതുപോലെ തന്നെയാണ് ഇതിലും ബാത്റൂം എല്ലാം സിമിലർ ആയിട്ടുള്ള രീതിയിലാണ്. നമുക്ക് ആ ഗ്രോഹയുടെ ഫ്ലഷ് യൂണിറ്റും ജാഗ്വാറിൻ്റെ ക്ലോസറ്റ്, അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ സ്റ്റേഴ്സ് നോക്കിയാൽ സ്റ്റേഴ്സിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ ഒരു പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടേക്ക് നല്ലതുപോലെ ഒരു പ്രകാശം കിട്ടും. രാത്രിയായാലും നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ ദാ ഇത് വരുന്നത് വുഡിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. ഇത് വരുന്നത് ടഫൻ്റെ ഗ്ലാസ്സാണ് നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വുഡ് വരുന്നത് ടീ വുഡാണ്. അതുപോലെ ഈ സ്റ്റെയർ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നേരെ മേളിൽ പോകും. മേളിലോട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അതിനു മുമ്പ് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് കണ്ടിട്ട് പോകാം. കയറി വരുമ്പം തന്നെ നമുക്ക് ദാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെയുണ്ട് ദാ ഈ കാണുന്ന രീതിയിൽ ഒരു കോമൺ സ്പേസ് ഉണ്ട്.
ഇവിടെ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ ഒരു പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ളൊരു എൻട്രൻസ് ഉണ്ട്. അവിടുത്തെ വർക്കിന് ചെയ്യാനുണ്ട്. ഇതാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലിവിങ് റൂമിലേക്കുള്ള വിസിബിലിറ്റി കിട്ടും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് ഇവിടുത്തെ ഒരു സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. വളരെ വലിപ്പമുള്ള റൂമുകളാണ്, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ്. ഇതാ ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം നേരത്തെ പറഞ്ഞ പോലെ സിമിലർ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് മേളത്തെ നിലയിൽ തന്നെ രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണ്. ഈ റൂമിൽ നമുക്ക് ശരിക്കും കബോർഡിന്റെ വർക്ക് ചെയ്തിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹോം തിയേറ്റർ ആയിട്ടോ സ്റ്റഡി റൂമായിട്ടോ ആ രീതിയിലൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റൂമാണ്. ദാ ഈ റൂമിലേക്ക് നമുക്ക് കബോർഡൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഭാഗത്തായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സിമിലറാണ്. നമുക്ക് ഈ വീട്ടിലെ ഏറ്റവും ചെറിയ ബെഡ്റൂം ഇതായിരിക്കും കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഇതിലും കാട്ടും ഒത്തിരി വലുതാണ്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ കണ്ട റൂമിൻ്റെ അതേ ലേഔട്ട് അതേ സൈസിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഇവിടെയും കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ശരിക്കും ബാത്റൂമിനകത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇത് അവിടെയായിട്ട് നമുക്ക് ബാത്ത് ഏരിയ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഡ്രൈ ഏരിയ വരും. ഇതാ ഈ ഭാഗത്തായിട്ട് വാഷ് ബേസിൻ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ ജാഗ്വാറിന്റെ ഫിറ്റിങ്സ് ആണ് നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വാഷ് ബേസിൻ തന്നെ നോക്കുകയാണെങ്കിൽ ജാഗ്വാറിന്റെ ബ്രാൻഡായ എസ്കോ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഈ ഒരു കോമൺ സ്പേസ് നമുക്ക് ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്. ദാ ഇതെല്ലാം വരുന്നത് ടീ വുഡിലാണ് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ നല്ലൊരു വലിയൊരു ബാൽക്കണി സ്പേസ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ബാൽക്കണി എന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. ആ വീടിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കോമ്പൗണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവരതിൻ്റെ തൊട്ടടുത്ത പ്ലോട്ടും കൂടെ ചേർത്ത് വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ രീതിയിൽ കൂടുതൽ ഏരിയ വേണമെന്നുണ്ടെങ്കിൽ ഇതാ തൊട്ടടുത്ത വീടെടുക്കാം. ആ വീടിനോട് ചേർന്നിട്ടുള്ള പ്ലോട്ട് നിലവിൽ ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെ വീടിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടില്ല. അപ്പോൾ കൂടുതൽ കോമ്പൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തെടുക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും അത് പുള്ളിക്കാരൻ പറയുന്നുണ്ടാവും. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ വിലയായിരിക്കും പറയുന്നത്. നമ്മുടെ സ്റ്റെയറിങ്ങിനെ കണ്ടിന്യൂസ് ആയിട്ട് മേളിൽ കയറി ഒരു ടവർ റൂം കണക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നമുക്ക് തുണി അലക്കിയിട്ട് ഈസിലി എടുത്ത് ടെറസിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഉണങ്ങാനിടാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ ആ ഫ്രണ്ട് എലിവേഷനിൽ കാണിച്ച ആ ഒരു ഓടിൻ്റെ വർക്ക് വരുന്നത്. ഇങ്ങനെ ആ ഒരു ഓടങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് ആ ആ രീതിയിൽ ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്കിങ്ങനെ കയറിയിരിക്കാം കേട്ടോ. ശരിക്കും ഇങ്ങനെ നമുക്കൊരു റീഡിങ് റൂമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പോർഷനാണ് നമുക്ക് ടെറസിലായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറസ്.
ഇവിടെ നോക്കിക്കഴിഞ്ഞാലുള്ള വിസിബിലിറ്റി ഇതാണ് കേട്ടോ. ശരിക്കും നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. കാരണം ഈ ഭാരതീയ വിദ്യാഭവന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പം പിള്ളേരെ പഠിക്കാൻ വിടണമെങ്കിൽ തൊട്ടടുത്തായിട്ട് വിടാം. പിന്നെ വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്മെൻ്റ് ആണ് നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ പേരൂർക്കട എന്ന് പറഞ്ഞാൽ വട്ടിയൂർക്കാവ് റോഡിൻ്റെയും വൈഡനിങ് വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. മറ്റേ കെട്ടിടങ്ങളും അതിലെല്ലാം പൊളിച്ച് റോഡ് നല്ല വീതിക്കാണ് വരുന്നത്. അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് ജംഗ്ഷനിലും നല്ല കിടിലമായിട്ടുള്ള വീതിയും ആ രീതിയിലാണ് സെറ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ നിന്ന് സിറ്റിയിലോട്ട് കയറാനായിട്ട് വളരെ എളുപ്പമാണ്. പിന്നെ വട്ടിയൂർക്കാവ് ബേസ് ചെയ്ത് ഒത്തിരിയധികം ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ചുറ്റുവട്ടത്തായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ രീതിയിലാണ് വട്ടിയൂർക്കാവിൻ്റെ ഡെവലപ്മെൻറ്റ് വരുന്നത്. അപ്പം പ്രോപ്പർട്ടിയുടെ വില എത്രയാണെന്നുള്ളത് നമുക്ക് താഴെ ചെന്നിട്ട് പറയാം. ബാ, നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് വട്ടിയൂർക്കാവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാരതീയ വിദ്യാഭവൻ കുലശേഖരൻ റോഡ് വഴി കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും വലത്തോട്ട് കാണുന്ന വഴി ഭാരതീയ വിദ്യാഭവൻ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഭാരതീയ വിദ്യാഭവൻ അവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ്. അതായത് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി നിങ്ങൾക്ക് അത്രയും ബഡ്ജറ്റില്ല, കുറച്ചുകൂടെ ചെറിയ വീട് മതിയെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വീടെടുക്കാം. അതാണെങ്കിൽ ഏകദേശം ഒരു അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒന്ന് അറുപതിന് വാങ്ങാൻ പറ്റും കേട്ടോ. ഈ രണ്ട് വീടുകളും നമുക്ക് സെയിം സ്പെക്കിൽ വരുന്ന വീടാണ്. അതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിമിലർ പ്രൈസിന് തന്നെ ഈ വീടും സ്വന്തമാക്കാം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചോളൂ.